വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണാഘോഷമൊരുക്കി All Kerala Wheelchair Rights Federation.
തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ മാവേലി ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
Valappad CP Trust Care and Share Foundation സംയുക്തമായാണ് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൌസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
സാലിക്കായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴാണ് സാലിക്ക് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലെനിക്ക് അതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കൂട്ടായ്മയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്നു ഓടി അങ്ങനെ പോകും, ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു പദ്ധതിയെ കുറിച്ച് പറഞ്ഞു, ഒരിടം അല്ലെ, ഒരിടം തന്നെ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടു വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഏറ്റവും കൂടുതൽ നടന്നതാണ്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ചിന്തയിൽ ഉൾപ്പെടുത്താവുന്നതും ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് തളർന്നിട്ടില്ല, സത്യമല്ലേ? നമുക്ക് വേണ്ടത് അതാണ്. കാരണം നമ്മൾ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു, ഇത്തരം പ്രോസസ്സുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണതിന്റെ ഇടയിലുള്ള കുറച്ച് സമയം, ആ സമയത്ത് നമ്മൾ ചിരിയും കളിയും ബഹളമായിട്ടൊക്കെ തന്നെ പോവുക.
All Kerala Wheelchair Rights Federation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PB Zakir Hussain അധ്യക്ഷനായി. CP Trust chairman CP Salih, Care and Share Foundation managing director Father Thomas Kurian എന്നിവർ മുഖ്യാതിഥികളായി.
എന്തെങ്കിലും കൈത്തൊഴിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യിപ്പിക്കാനോ എങ്ങനെയാണോ ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യേണ്ട ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട രീതിയിൽ പ്രത്യേകിച്ച് പ്രത്യേകം മമ്മൂക്ക ഈ വക കാര്യങ്ങൾക്കൊക്കെ വളരെയധികം താല്പര്യത്തോടാണ് ചെയ്യുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മമ്മൂക്ക അങ്ങനെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതിലിപ്പോട്ട് ഒരാളാണ് നമുക്ക് ദിലീപും. ദിലീപിനോടും പറഞ്ഞാൽ എന്തും എപ്പോഴും നമുക്ക് എന്ത് വേണമെങ്കിലും എവിടെ എങ്ങനെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. എത്ര വലിയ തിരക്കിനിടയിലായാലും എത്ര ബുദ്ധിമുട്ടായാലും അദ്ദേഹം ഇവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് എത്തി. എല്ലാവരോടും ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും അറിയിക്കും.
സമൂഹത്തിലേക്ക് കടന്നു വന്ന് ഒരു ദിവസം മുഴുവൻ ഇവിടെ ചെലവഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ദൈവിക അനുഭവമായിട്ട് നമ്മൾ കാണണം. ഇതൊരു ആരംഭമായിരിക്കാം. എന്നാൽ സരിക്കായോ കേരൻ ഷെയറോ ഒക്കെ അല്ലെങ്കിൽ ദിലീപോ ഒക്കെ നിരൂപിച്ചാൽ ഇനിയും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല എല്ലാ ജില്ലകളിലും നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്.
ചിത്രകാരൻ da Vinci Suresh, Shaiju Kanadi, CP trust പ്രതിനിധികളായ ഷമീർ എളയിടത്ത്, ഹിലാൽ കുരിക്കൾ, TM Nisab എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽചെയറിൽ കഴിയുന്ന 65ഓളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽചെയറിൽ ഇരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഓണസദ്യയും ഉണ്ടായിരുന്നു. സജി അപർണ, താജുദ്ദീൻ, PK Dharmaraj തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാർത്തിക്, അതുപോലെ അത്ലറ്റിക്സ് പല മേഖലകളിലും.